ഹലോ ഗൈസ്, ഗൈസ്, നമ്മളിന്ന് ടർഫ് ഇടാൻ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഞാനാരൊക്കെ? അൻസഫ് മാളിയൽ. ഗൈസ്, വരുമ്പോ തന്നെ അൻസഫ് മാളിയൽ. മാങ്ങാട്ടേറ്. ഞാനാരൊക്കെ? ഞാനാരൊക്കെ? ആ, ഞാൻ ഫീൽഡ് അഞ്ചപ്പോ. ഞാരൊക്കെ? ആരൊക്കെ? നീയല്ല. ആ, ഞാനാരൊക്കെ ക്യാപ്റ്റൻ? ഞാൻ ഫീൽഡാ.
ക്യാച്ച് പിടിക്കണം.
ആ, ക്യാച്ചിൽ പിടിക്കുക ഗൈസ്. ഞാൻ ഫീൽഡ് ഗൈസ്. ഇനിയില്ല, പുറത്ത് പോ. ആ, കളിക്കുന്നു. ആ ആ ഏ, നിങ്ങ ബാറ്റ് പിടിച്ചാ ഫീൽഡ് കാണാൻ പിടിച്ച കള്ളന്മാര്. ഏത് സാധനം അറിഞ്ഞാ? ഏത് സാധനം അറിഞ്ഞാ? ഫീൽഡ് പിടിച്ചല്ല, ബാറ്റ് പിടിക്കണ്ട. ഒരു ബാറ്റ് പിടിച്ചിട്ടായല്ലോ. ഗൈസ്, അവിടെ കളി കഴിയാനായി. ആ, എന്തിന് തല്ല്? എന്തിന് തല്ലെന്തിന് തല്ലാക്കുന്നതിന്? കളിക്കുന്നേരം മുഹമ്മദ് ഔട്ടായാ? മുഹമ്മദ് അമ്പയറല്ലേ? വരുമ്പളേ ഉണ്ടല്ലോ, ബാറ്റ് കൊടുക്കുന്നില്ല ആരോ. ഇങ്ങനെ മുഹമ്മദ് ബാറ്റിംഗ്. അയ്യോ, വീണ്ടും മുഹമ്മദ് കാര്യം പിഴച്ചു.
മുഹമ്മദ്, മുഹമ്മദ്, എന്ത് മുഹമ്മദ്?
ഏയ്, അടിച്ചു. ഫോർ. മുഹമ്മദ് ഫിനിഷർ, ഫിനിഷർ. നടക്കുന്നില്ല, പായി തന്നെ അടിക്കാൻ വേണ്ടിട്ട്. യബാ. അല്ലാ. യൂഷ്.
നമുക്ക് അടുത്ത കളി ജയിക്കാം.
മുഹമ്മദ് ഗൈസ്, 6 ബോൾ 23 റൺസ്. മുഹമ്മദോ 28.
ഇനിണ്ടാ?
അങ്ങനെ ആദ്യത്തെ കളി അവർ ജയിച്ചു.
ഞാനാരക്ക?
നമ്മളൊക്കെ.
ഞാൻ ബാറ്റാ ഫസ്റ്റ് എന്തിയാ? Guys, guys,
നീ മെയിൻ.
അച്ചപ്പോ അച്ചപ്പ ഓപ്പണിംഗ് ആച്ച് വീഡിയോ എടുക്ക്. ഗൈസ്, ഇനി മുതൽ വ്ളോഗിംഗ് അൻസഫാണ്. രണ്ട് ബാറ്റ് പിടിക്കുന്നു, ഭയങ്കര പ്ലെയർ തോന്നുന്നു.
ഹലോ ഗൈസ്, എന്നെ എടുക്കണം, ഞാൻ കീപ്പർ. Come on.
എന്താണ്? പറ, പറ, എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ.
ഞാനും അൻസഫും കൂടി ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്.
Yo! No, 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 no. സവാദിതാ അടുത്ത ബോൾ പറപ്പിക്കണമെന്ന മൈൻഡോടെ അവിടെ പ്ലാനിങ് ചെയ്യുകയാണ്. അടി അടി തൂക്കേ. Wow, good shot, good shot from Jinu.
Four, four, four.
Four, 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 good shot, good shot. <laughs> എന്താണ് നിങ്ങളുടെ ടീമിനെ കുറിച്ച് പറയാനുള്ളത്? <laughs> Shapeel, the man, the might. Wow, good shot from Jino. Wow, Mamadou, the big hole. <laughs> Mamadou, the big hole. <laughs> Congratulations, Jinu, for two boundaries. Oh, wow, good shot. That's a good shot. Wow, wow, wow. The man, the vlogger Sawad is on strike. <laughs> അല്ല, ഏയ്, ഏയ്, ഇങ്ങോട്ടേക്ക്. ഓവറായി കഷ്ടപ്പെട്ട് പാഞ്ഞോണ്ട് വന്ന് അടുത്ത ബാറ്റ് പിടിക്കാൻ.
10 റണ്ണായി.
തൂക്കി, തൂക്ക്, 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 തൂക്ക്. ഐസ്, ഇവിടെ ഓട്ടയാണ് കേട്ടോ. കണ്ടപ്പോ ടീംമേറ്റിനെ പറയാ നീ. സ്പീഡ് ഇതല്ലേ, സ്പീഡ്. നിച്ചാമോ, സ്പീഡ് ഇവിടെ ചെല്ലുന്നുണ്ടാ?
ഓ, ഇപ്പൊ അതിലൊക്കെ കൊള്ളിക്കിപ്പോ.
നിച്ചാമു മല്ലറി നിച്ചാമു. ഈ ട്രിഗർ ആവല്ല.
നായന്നെ ഇടില്ല. Bye.
ഓ, bye, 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 bye. അങ്ങനെ ദാ Sawad on strike. Sawad on strike at last. Come on, Ramesh. നിങ്ങൾ വ്ളോഗർ സവാദിന്റെ ബാറ്റാണ് ഇനി കാണാൻ പോകുന്നത്. എന്താകും, എന്താകും? നിച്ചാമു face off Sawad. Wow, what a shot, bro. What a shot, what a shot from Sawad. Hey, Nichamu, don't be overact, okay? അവിടെ ലഭിയ വിളിച്ചേ.
ഓ, ബൈ.
ഇതന്നെ കളിച്ചത് ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. Congratulation. Wow, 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 come on. അവിടെ എന്തോ ഇഷ്യൂ നടക്കുന്നുണ്ട്, അവിടെ എന്തോ ഇഷ്യൂ നടക്കുന്നുണ്ട്.
റാഷി ഒന്ന് പാഞ്ഞ്.
12 രണ്ട് വാങ്ങ, 12 രണ്ട് വാങ്ങ.
കഥ പറയുന്ന ഫസ്റ്റ്.
പല വെള്ളങ്ങളും, പല വെള്ളങ്ങളും ചേർക്കാൻ നോക്കുന്നു. ചതിയുടെ, ചതിയുടെ കരങ്ങൾ, ചതിയുടെ കരങ്ങൾ. കീപ്പറുണ്ട്, ഉണ്ടെങ്കിലെങ്കിലും കണക്ക്. Wow, wow, good shot, good shot. The Savad is on strike, bro. നിങ്ങൾ കാത്തിരുന്ന നിങ്ങളുടെ സ്വന്തം വ്ളോഗർ സ്ട്രൈക്കിലാണ്. എന്താകും, എന്താകും ഈ ബോൾ, എന്താകും? തന്റെ വ്യൂവേഴ്സിന് വേണ്ടി എന്ത്? ആ, wide, wide.
മറ്റേത് കളിക്കാൻ വന്നേ. Film festival.
വാ, good shot, good shot. Bye, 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 bye. വേണ്ട, വേണ്ട, വേണ്ട. നിച്ചാമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു ഏറ് കുറവായി. Oh, good shot from Rashi. Oh man, the vlogger is gone, bro. First warm up. പിന്നെ ഞങ്ങൾ ഈ വ്ളോഗ്, ഈ വ്ളോഗ് ഇത് സവാദിന് ഞാൻ കൈമാറുകയാണ്.
ഓരെ പിടിക്കാനുള്ള സ്കോറായി.
നാറി. ഔട്ടായത് ഇടാനോ? കമന്റ് ഇടുക.
ബോളറാ?
I am all-rounder.
All-rounder.
Yeah, just all-rounder.
Just all-rounder. Wow. അഷ്കറാ? അജബോ.
അഷ്കറാണ്, അഷ്കറാണ്.
അഷ്കറാ.
പറഞ്ഞോ.
ഹലോ.
ഒന്നുണ്ടാവില്ല. അനിയത്തിയോടുണ്ട്. Good shot by Rai. Come on, come on, Rashi, come on, Rashi.
Six. കഴിഞ്ഞാ? Mass. He thinks he owns the ground. Keeper book, keeper book. മമ്മദോ, വ്ലോഗ്, വ്ലോഗ് വാ.
Chop the ball. Vlogger Safwan. ഒന്ന്, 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 ഒന്ന്.
ഒരെണ്ണം.
സവാദിൽ നിന്ന് ക്യാച്ച് മിസ്സായി.
1-1 ആവാ, 1-1 അല്ല? ശാലി കളി നമ്മ ജയിക്കാം. അല്ല, ക്യാമറമാൻ മമ്മദ്.
നീ അത് നേരെ പറഞ്ഞിട്ടേ.
ഓ, സീന്.
മൂന്നാമത്തെ ഓവറല്ലേ?
ഷഫീല വൈഡിട്ടല്ല, ഷഫീല വൈഡിട്ടല്ല, ഷഫീല. Good shot, good shot.
നീയൊക്കെ മുണ്ടാണെന്നാ അതിന്റെ ഇടയിൽ.
അടി അടി അടി.
Bye bye bye.
എത്തിന് എത്തിന്.
ബോള് പോലെ എത്തി.
Oh, good shot up the vlogger from YouTube.
നമ്മക്കും കൊള്ളുറാ.
Wow, good shot from.
ഇച്ചാ പറഞ്ഞു, ഇച്ചാ പറഞ്ഞു.
നിച്ചാ എന്താ നിച്ചാ? ഏയ് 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 ഏയ്. അല്ല, പൈസ കൊടുക്കുന്നതല്ല കാതില്ല.
ഒരു ഓവറിൽ 15 പോലെ പോകണം. അന്ന് എത്ര? 45 അല്ലേ? അപ്പൊ 16.
ഷഫീല വൈഡിട്ടല്ല. Wow, what a good shot from Nialipidi. What a good shot from. Just a single, bro.
മൂന്ന് സിക്സ്, മൂന്ന് സിക്സ്.
കളി കിട്ടി ആരറിയുന്നാരി.
Just three six now.
Mammad Mammad.
Mammad, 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 Mammad. Mammad വേണ്ട, ഈ കളി ജയിക്കണമെന്ന് നിച്ചാമ പറഞ്ഞുകൊണ്ട് വേറൊരു ബോൾ കൊടുത്തു.
മമ്മദിനെ മാനസികമായി തളർത്തുകയാണ് ചാവും.
മമ്മദിനെ മാനസികമായി തളർത്തി നിച്ചാമു. മമ്മദു, നീ സെന്ററിൽ നിന്നോ, അവിടെ ബോൾ വരില്ല എന്ന് പറഞ്ഞ് മമ്മദുവിനെ സെന്ററിൽ നിർത്തി നിച്ചാമു. What a shot! Wow, what a shot from the vlogger Sawad! Woo! The man, the legend. Wow! The legend. നമുക്ക് ഈ സൈഡിൽ നിന്ന് വ്യൂ നോക്കാം. സവാദിന്റെ അതിശക്തമായ ഷോട്ടിന് ശേഷം വീണ്ടും ഒരു ഷോട്ട്. കാണികൾ ആവേശം കൊള്ളിക്കുന്ന shot. Just a single balls. Wow, it's an 11. അതിശക്തമായ ഷോട്ട് നിയാലിപ്പിയുടെ ഭാഗത്ത് നിന്ന്. It's just single. 3 10, 3 10. മൂന്ന് ബോളിൽ 10 റണ്ണിന്റെ ആവശ്യകത, ആവശ്യകത. The vlogger Sawad will be hero today's night.
Okay, good, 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 good. 6 from 2 ball. 6 from 2 ball. ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ നിച്ചാമിന്റെ തന്റെ വഞ്ചക കളികൾ, വഞ്ചക കളികൾ, വഞ്ചക കളികൾ. ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ നിച്ചാമിന്റെ സെൽഫിഷ് പ്ലേ ഫ്രം നിച്ചാമു. തനിക്ക് സമ്മതിക്കാൻ പറ്റില്ലെന്ന് നിച്ചാമു. സവാദ്, ബ്ലോഗർ സവാദ്, ഞാൻ ഇതേ എടുത്ത മാത്രം. Come on, Ramasha. തന്റെ കൈകൾ ഒട്ടയാണോ കിണറാണോ എന്നറിയാതെ സിനു ജയാൽ. കിണറാണോ ബോർവെല്ലാണോ തന്റെ കൈകൾ എന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ച് സിനു ജയാൽ.
എന്തെല്ലാം പറഞ്ഞു.
എന്താവും? 1 ball, 5 run needed. This is the crucial moment. നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രം, ഈ കളി നമ്മൾ തോറ്റാൽ വ്ലോഗ് അവസാനിപ്പിക്കും. 1 ball, 4 run, 4 run needed. 1 ball, 4 run needed. What? Nichamu ടെൻഷനായി, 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 ടെൻഷനായി. നിച്ചാമു ടെൻഷനായി, ടെൻഷനായി. ഇന്ന് കൂക്കിക്കൊണ്ട് വരും ജയിച്ചെങ്കോ ഇങ്ങോട്ടേക്ക്. What a play from our team! Come on, Ramasha! Thank you for the game changing moment. Thank you. <laughs> തോറ്റപ്പോൾ പറയുന്നു എന്റെ കളി കണ്ടില്ലേ എന്ന്. ഇത്രയും സെൽഫിഷ് ആയ ഒരു മാൻ, ഇത്രയും സെൽഫിഷ്.
ഒരു റൺ
റൺ എടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടാ. കണ്ട, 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 കണ്ട.
ഒരു റൺ എടുത്തിട്ട് മുണ്ടണോ? ഒരു റൺ, ഒരു റൺ, ഒരു റൺ, ഒരു റൺ, ഒരു റൺ, ഒരു റൺ. ഞാനാര്? ഞാനാര്? ഒരു റൺ. ഒരു ഓവറിൽ 30 റൺ, 30, 30. എന്തിന് കളിക്കിന കൊരമ്പ? നീ എന്തിന് കളിക്കിന? ഏ? ആ, എന്തിന് കളിക്കിന? കളിക്കിന്,
ഗൈസ്.
അല്ല, ഫസ്റ്റ് ബോൾ ഫസ്റ്റ് ബാറ്റ് പിടിച്ചു.
ക്യാമറ, ക്യാമറ ആടടി വെക്ക അന്ന് ഉറപ്പുതല്ല അവിടെ.
ഫസ്റ്റ് ബോളും ഫസ്റ്റ് ബാറ്റ് ഉണ്ടല്ലോ, അതാണ്.
ആർന്ന് പറഞ്ഞതോ? ഇത് കളിയല്ലേ, തോക്കുന്ന സാധനം. ഇവിടെ ട്രിഗർ ആണോ?
റൺ എടുത്തല്ല, വിക്കറ്റ് പാറിയില്ലേ? വിക്കറ്റ് പാറി ഔട്ട് അല്ലേ?
ഇതാ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് മമ്മദിന്റെ നല്ല ഇന്നിങ്സ് കണ്ടിട്ട് പോയി തോറ്റ് കളി.
നീ നല്ല കളി.
10 10 ജയിച്ചാമോ? 10 ജയിച്ചാമോ?
അത് വീഡിയോ കാണിക്കോ.
അത് അറിയുന്നില്ലടാ.
അത് ഞാൻ കാണിച്ചു.
ആ, ശരി ശരി ശരി. Captain, captain.
Captain തമ്മി.
ഓനക്കെന്ത് മുണ്ടാ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്യാപ്റ്റൻ ആര്? നീ അല്ലേ? ഒരു മിനിറ്റ്, നിങ്ങളെ ടീമിലെ ക്യാപ്റ്റൻ ആര്?
ഇങ്ങനെ ഇങ്ങനെ മുണ്ട് തിന്നാൻ പോയി എങ്ങനെ മാറുന്നത് ആൾക്കാർ? നീ ഇങ്ങനെ പോകുന്നില്ല ഭയങ്കര.
അതെല്ലാം മാറ്റാ. ഇത് ഈ ഗ്രൗണ്ട് നിക്കി ഞങ്ങൾ കഴിഞ്ഞു കഥ.
ഇതടെ കഴിഞ്ഞപ്പോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ ശരിയാ, ഗ്രൗണ്ട് ഞാൻ കഴിഞ്ഞു കഥ കണ്ട്.
നല്ലൊരു കളിയായിരുന്നു.
ശരി, നമ്മ തോക്കണം അല്ലേ? അല്ല.
ഞാനില്ല വ്ലോഗിൽ ചെല്ലുന്നുണ്ട് ജയിച്ചു നിച്ചാ ക്യാമറ.
ഏത്? ആ, കളിക്കാം കളിക്കാം, വാ വാ.
ഓരോ ടീമിന്റെ എല്ലാ പൈസ ഇച്ചാമു.
അതൊക്കെ, ആ, അതൊക്കെ അത് കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്. സമ്മതറിയാ. ഇവിടെ ഞാനാണ്.
ഞാൻ മതി, ഞാൻ മതി.
ഞാൻ മതി.
റാഷിക്ക് നിങ്ങൾ ബാറ്റ് കൊടുക്കാതെ.
റാഷിന്റെ ടീം ജയിച്ചു.
ആരോ പറഞ്ഞേ?
ഷെപ്പില് പാഞ്ഞത് മജായ. ഒരു ഓവറിൽ 30 റൺ കൊടുത്തിട്ട് പാഞ്ഞു.
ചെപ്പിൽ പോയാ?
എന്റെ 22-ന്ന് 27ഓളം.
കളി തോറ്റ ഇച്ചാമുക്ക് വേണം.
അല്ല, മാൻ ഓഫ് the match നിച്ചാമു. Mention.
ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
പണ്ട്.
അപ്പൊ ഗൈസ്, ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ കാര്യം അവസാനിപ്പിക്കുന്നു. Like, share, subscribe.